കൈമുട്ടിപ്പാട്ട് ഈ കലാരൂപത്തെക്കുറിച്ച് കേൾക്കാത്തവരായി ആരും ഉണ്ടാകില്ല. പഴയ കാലഘട്ടങ്ങളിൽ മാപ്പിളശീലുകൾ പാടി കൈമുട്ടിക്കൊണ്ട് തുടങ്ങിയിരുന്നൊരു കലാരൂപം പിന്നീട് കാലമിങ്ങനെ മാറി വന്നപ്പോൾ പുതിയ വാദ്യോപകരണങ്ങളും പാട്ടുകളുടെ താളക്രമങ്ങളുമൊക്കെ ആയിക്കൊണ്ട് മനോഹരമായിക്കൊണ്ട് ആസ്വാദകരൊക്കെ നെഞ്ചിലേറ്റുന്ന ഒരു കലാരൂപമാണ് ഇന്ന് മുട്ടിപ്പാട്ട്. നമുക്കറിയാം, ഇതിൻ്റെ ഒരു തുടക്കം എന്ന് പറയുന്നത് കണ്ണൂർ, തലശ്ശേരി ഭാഗങ്ങളിലെ കല്യാണ വീടുകളായിരിക്കും. പിന്നീട് ഈ കാറ്റ്, ഈ മുട്ടിപ്പാട്ടിൻ്റെ സൗന്ദര്യം മലബാറും കടന്ന് കേരളക്കരയാകെ വീശിയടിക്കുകയാണ്. അവിടെയും അവസാനിച്ചിട്ടില്ല കേട്ടോ. ഈ കാറ്റ് അറബിക്കടലും കടന്ന് ഇന്ന് ഗൾഫ് രാജ്യങ്ങളിലെ വേദികളെയും സമ്പന്നമാക്കുകയാണ്. ഞാൻ എഫ് മീഡിയയോടൊപ്പം ഖത്തറിലാണ് ഉള്ളത്. ഖത്തറിലെ വേദികളെ ഈ ഒരു മുട്ടിപ്പാട്ട് കൊണ്ട് സമ്പന്നമാക്കുന്ന ഒരു ടീമുണ്ട്, അലിഫ് മുട്ടിപ്പാട്ട് ഖത്തർ. അവരിലേക്കാണ്, അവരുടെ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. പ്രവാസികളെക്കുറിച്ച് നിങ്ങൾക്കറിയാം, കലയെയും കലാകാരന്മാരെയും നെഞ്ചിലേറ്റുന്നവരാണ് അവർ. ഈ മണ്ണിൽ പറന്നിറങ്ങാത്ത കലാകാരന്മാർ വളരെ വിരളമായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ മണ്ണിലുള്ള കലാകാരന്മാരെയും പരിചയപ്പെടുത്തണമെന്നൊരാഗ്രഹത്തോടെയാണ് എഫ് മീഡിയ നിങ്ങളിലേക്ക് എത്തുന്നത്. നിങ്ങളുടെ പ്രോത്സാഹനവും ഈ ഒരു മുട്ടിപ്പാട്ട് സംഘത്തിൻ്റെ വിശേഷത്തോടൊപ്പം മുഴുവൻ സമയം നിങ്ങളുടെ സാന്നിധ്യവും ഉണ്ടാകണമെന്ന അഭ്യർത്ഥനയോടെ നമുക്ക് അവരിലേക്ക് പോകാം. നമ്മളങ്ങനെ അലിഫ് മുട്ടിപ്പാട്ട് സംഘത്തിൻ്റെ അടുക്കിലേക്ക് എത്തിയിരിക്കുകയാണ്. എഫ് മീഡിയയ്ക്ക് വേണ്ടി നിങ്ങളുടെ വിശേഷങ്ങളും നിങ്ങളുടെ പാട്ടുകളൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ എത്തിയത്. ആദ്യമായി തന്നെ ഈ അലിഫ് എന്ന് പറയുമ്പോൾ അറബി അക്ഷരമാലയിലെ ആദ്യത്തെ അക്ഷരമാണ് അലിഫ്. അതോടൊപ്പം തന്നെ ഈ അറബിയിലെ ചില പദങ്ങൾക്കൊക്കെ ഒരു ഭംഗി കൊടുക്കാൻ വേണ്ടി അലിഫ് ഉപയോഗിക്കാറുണ്ട്. ഈ അലിഫ് എന്ന പേരിട്ടത് ഒരു അറബി രാജ്യത്ത് ഉള്ളൊരു ട്രൂപ്പായതിൻ്റെ പേരിലാണ് ഈ അലിഫ് എന്ന പേര് കൊടുത്ത് തുടങ്ങിയത്.
അല്ല, നമ്മൾ അലിഫ് മുട്ടിപ്പാട്ട് നമ്മുടെ നാട്ടിൽ ഒരു ടീമായിട്ട് നമ്മൾ മുന്നോട്ട് പോയിരുന്ന സമയത്ത് നമ്മൾ കുറച്ചാളുകൾ ഇവിടെ എത്തിപ്പെട്ടു. ആ ഒരു സമയത്ത് നമ്മളിവിടെ കുറച്ച് മറ്റുള്ള ജില്ലകളിൽ നിന്നൊക്കെ എല്ലാവരും കോർഡിനേറ്റ് ചെയ്തിട്ട് ഒരു ടീം വാർത്തെടുക്കുകയാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ നമ്മൾ ആ നാട്ടിലുള്ള അലിഫിനെ ഇവിടെ ഖത്തറിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചു.
ക്രിയേറ്റ് ചെയ്തു വീണ്ടും. അപ്പോൾ മറ്റുള്ള ജില്ലക്കാരും നിങ്ങളോടൊപ്പം കൂടിച്ചേർന്നു.
ആ കൂടി ചേർന്നു.
ഓ, ഓക്കെ. എന്നാൽ ഇവരൊക്കെ ഒന്ന് ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടണമെന്നുണ്ട്. ഓരോരുത്തരായിട്ടൊന്ന് പറയുകയാണെങ്കിൽ.
ഞാൻ ഷഹല്, കോഴിക്കോടാണ്.
ഓ,
അലിഫിലേക്ക് വരുന്ന പറഞ്ഞാൽ നാട്ടിൽ ഏറ്റവും ഇപ്പോൾ സ്വീകാര്യതയുള്ള ഒരു പരിപാടിയാണ് മുട്ടിപ്പാട്ട്. അപ്പോൾ ഇതിനൊക്കെ നാട്ടിൽ നല്ല രീതിയിൽ ലീഡ് ചെയ്ത് നിൽക്കുന്ന ഒരു ടീമുണ്ട്. നമ്മുടെ ഫ്രണ്ടാണ് ഹാച്ചി പറഞ്ഞിട്ട്, ഷഹദിൻ്റെ ഒക്കെ അടുത്ത ഫ്രണ്ടാണ്, ക്ലോസ് ആണ്. ഹാച്ചിനോട് വീഡിയോസൊക്കെ കാണുമ്പോൾ നമ്മളിങ്ങനെ പറയായിരുന്നു, നാട്ടിൽ വന്നിട്ട് എന്ത് ചെയ്യണം, നമ്മൾ പ്രവാസിയായതിനു ശേഷമാണ് ഈ വീഡിയോസൊക്കെ കാണുന്നത്, അലിഫിൽ കൂടണം, അലിഫിന്റെ ഇതേപോലുള്ള സെറ്റപ്പാണല്ലോ അവിടെ ഉള്ളത്. അപ്പോൾ നിന്റെ കൂടെ വന്നിട്ട് നമുക്ക് പാടണം എന്നൊക്കെ ആഗ്രഹമൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുമ്പോഴാണ് ഇവിടെ ഇങ്ങനെ ഒരു ടീം ഫോം ചെയ്യുന്ന കാര്യം ഒരു KMCCയുടെ ഫ്രണ്ട് വഴി സക്കീർ ഖാനെ ബന്ധപ്പെടുന്നു.
നിങ്ങൾ ഏതൊരു തുടങ്ങുമ്പോഴും ഒരു പ്രാർത്ഥനാഗാനത്തോടു കൂടിയിട്ടാണ് തുടങ്ങാമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത്തരത്തിലൊരു പ്രാർത്ഥനാഗാനം ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി കേൾക്കണമെന്നുണ്ട്.
അൽഹംദുടയവനെ ആരാധ്യനായവനേ, ആജത്ത് തീർപ്പവനേ, അല്ലാക്കുടയവനേ, അൽഹംദുടയവനേ, ആരാധ്യനായവനേ, ആജത്ത് തീർപ്പവനേ, അല്ലാക്കുടയവനേ,
തീർച്ചയായും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു പാട്ടാണ്. കാരണം എന്താ വെച്ചാൽ ഏതൊരു മാപ്പിളപ്പാട്ട് പരിപാടി തുടങ്ങുമ്പോഴും ഈ ഒരു പാട്ട് കേൾക്കാറുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട്, അതൊരു ഓർക്കസ്ട്രയിലാണ് കേൾക്കാറ്, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു താളപ്പെരുക്കത്തോടെ ഈ പാട്ട് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു മുട്ടിപ്പാട്ട് തുടങ്ങിയാൽ പിന്നെ ഒരാളും അവിടുന്ന് എണിച്ചു പോകുന്നത് കണ്ടിട്ടില്ല.
സന്തോഷം.
എൻ്റെ പേര് ആഷിഖ്, ഞാൻ കണ്ണൂർ തലശ്ശേരിയാണ്, പ്രോപ്പർ കൂത്തുപറമ്പ്.
ഓക്കെ.
അപ്പോൾ നാട്ടിൽ മുട്ടിപ്പാട്ടിൽ ആദ്യം പോകാറുണ്ട്. ഇപ്പം ഖത്തറിൽ വന്നിട്ട് 7 കൊല്ലമായി. അപ്പം അതിനിടയിൽ നാട്ടിൽ പോകുമ്പോൾ വെക്കേഷൻ പോകുന്ന സമയത്ത് മാത്രം പരിപാടി അറ്റൻഡ് ചെയ്യും.
എൻ്റെ പേര് ഷക്കീർ, വീട് തൃശ്ശൂർ ജില്ലയിൽ പാവറട്ടി വെന്മേനാട് എന്ന സ്ഥലമാണ്.
ലോകത്തിന് മുന്നിൽ ഖത്തറിൻ്റെ അഭിമാനം ഉയർത്തിയ ഒരു മാമാങ്കം. അതിൽ വളരെ ശ്രദ്ധിക്കപ്പെട്ട ഒരു കാര്യമായിരുന്നു മലയാളികളുടെ ഒരു പങ്കാളിത്തത്തെക്കുറിച്ച്, അതിൻ്റെ വിജയത്തിന് വേണ്ടി ഇവിടുത്തെ ഖത്തറിൻ്റെ ഗവൺമെൻറ് പോലും ആ വിജയത്തിൽ മലയാളികളുടെ പങ്കിനെക്കുറിച്ച് കൃത്യമായി പരാമർശിക്കുകയുണ്ടായി. അതിൽ അലിഫ് മുട്ടിപ്പാട്ടിനും ഒരു പങ്കുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. കാരണം ഒരു ഫെസ്റ്റീവ് മൂഡ് ക്രിയേറ്റ് ചെയ്യുന്നതിൽ അതിൻ്റെ ഒരു അനുഭവത്തെക്കുറിച്ച്.
ലുസൈൽ ബോൾവാർഡിലാണ് നമ്മൾ ആരംഭിക്കുന്നത്.
ലുസൈൽ ബോൾവാർഡ്.
അത് ഇതേപോലെ ആഷിഖിൻ്റെ ഒരു ഫ്രണ്ട് അവിടെ ഖത്തറിൻ്റെ ഫ്ലാഗും ഡ്രസ്സും എല്ലാം യൂസ് ചെയ്തിട്ട് അവനവിടെ എൻജോയ് ചെയ്യായിരുന്നു.
നമുക്ക് സ്പോൺസർ ചെയ്തു.
ആ,
അവനവിടെ എൻജോയ് ചെയ്യായിരുന്നു. അപ്പോൾ അറബികളൊക്കെ വളരെ ആക്റ്റീവ്. ഒരു മലയാളി പയ്യൻ ഖത്തറിനെ സ്നേഹിക്കുന്ന ഒരു രീതിയിൽ ഖത്തറിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള രീതിയിൽ വന്നപ്പോൾ അവനാണ് ഒരു ഓപ്ഷൻ നമ്മളോട് വെച്ചത്. അവൻ ഖത്തറിൻ്റെ ജേഴ്സി നമുക്ക് സ്പോൺസർ ചെയ്യാം, എന്നിട്ട് അവൻ നമ്മളങ്ങോട്ട് ക്ഷണിക്കണം. അപ്പോൾ ഞങ്ങളെല്ലാ ആളുകൾക്കും 12 പേർക്ക് അവൻ ജേഴ്സി സ്പോൺസർ ചെയ്ത് ഞങ്ങൾ പൊളയവാടിൽ പോയിട്ട് അവിടെ പരിപാടി അവതരിപ്പിച്ചു.
എനിക്ക് തോന്നുന്നു അറബികളായിട്ടുള്ള ആളുകളൊക്കെ നിങ്ങളോടൊപ്പം കൂടിയെന്ന് തോന്നുന്നു.
അതെ, വീഡിയോസിലൊക്കെ കാണാൻ പറ്റും.
ആ,
അറബികളൊക്കെ നമ്മളെ കൂടെ, അവർക്ക് പാട്ടെന്താന്ന് അറിയില്ല, ഇതെന്താ പാടുന്നത്, താളം പിടിക്കുകയാണ്.
അത് അല്ല, അതില് ഞാൻ ഇൻസ്റ്റയിലൊക്കെ അതിന്റെ കുറേ ട്രെൻഡ് കണ്ടത് ലോകത്തെ എവിടെ ചെന്നാലും മാപ്പിളപ്പാട്ടാണെന്നുള്ളതാണ്.
അതെ
വേൾഡ് കപ്പിലും കുടമുല്ലച്ചിരി വരുന്നു എന്നുള്ള രീതിയിലൊക്കെയാണ് ഇൻസ്റ്റയിലൊക്കെ.
അതെ, അത് ഭയങ്കര ട്രോളായിരുന്നു നല്ല രീതിയിൽ തന്നെ ആളുകൾ.
അത് അല്ല, ട്രോള് എന്ന് മാത്രം, അതൊരു പരിഹാസമായ ട്രോളല്ല, അതിലൊരു സന്തോഷം രേഖപ്പെടുത്തിയിട്ടുള്ള ട്രോളായിരുന്നു.
നെഗറ്റീവ് ഇമ്പാക്റ്റ് ആണ്.
അറബികളായിട്ടുള്ള ആളുകളൊക്കെ നിങ്ങളോടൊപ്പം ചേരുകയും അന്ന് അവിടെ അറബി പാട്ടുകളൊക്കെ പാടിയിരുന്നോ?
സപ്പോർട്ട് ചെയ്തു. ആ ഉണ്ട്.
പാടി അറബി അത് ഖത്തറിന്റെ ഈ പ്രൊമോ സോങ് ഉണ്ടല്ലോ, അത് ഞങ്ങൾ പഠിച്ച് അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ യെസ്.
ആലേ ആലയോ ആലായേ ആലയോ ആലായേ ആലയോ ആലായേ ആലയോ ആലേ ആലയോ ആലായേ ആലയോ ആലായേ ആലയോ ആലായേ ആലയോ.
അല്ലയോ, അത് ചെയ്തായിരുന്നു.
ചുരുക്കി പറഞ്ഞാൽ ഖത്തർ ഇത്രയും വേൾഡ് കപ്പിന് വേണ്ടി ഇത്രയും ഇൻവെസ്റ്റ് ചെയ്തിട്ട് ചെയ്ത ഒരു സോങ് അതേ താളപ്പെരുക്കത്തോടെ നിങ്ങൾ ലുസൈൽ ബോൾവാർഡിൽ അവതരിപ്പിച്ചപ്പോൾ അതിന് കൂടുതൽ ആളുകൾ നിങ്ങളോടൊപ്പം ചേരുകയും കൈകൊട്ടൊക്കെ ചെയ്തപ്പോൾ അത് ആ ഒരു സോങ്ങിനുള്ള വലിയൊരു അംഗീകാരവും കൂടി ആ ടൈമിലായി മാറിയിട്ടുണ്ടാവും. ഏതായാലും നമുക്ക് ഈ നമ്മുടെ ഇവിടുത്തെ പാട്ട് വിശേഷങ്ങളിലേക്ക് തന്നെ വരാം. ഒരു വേദിയിൽ പോയാൽ ഏറ്റവും കൂടുതൽ ഏത് പാട്ടാണ് നിങ്ങൾ പാടാറുള്ളത്? അതായത് ഞാൻ ചോദിക്കുന്ന മാപ്പിളപ്പാട്ടാണോ അതല്ലെങ്കിൽ ഏത്?
മാപ്പിളപ്പാട്ടാണ് കൂടുതൽ.
അല്ല, എന്നും മാപ്പിളപ്പാട്ടിനെ എല്ലാവർക്കും കൂടുതലായിട്ട് അത് ഇഷ്ടമുള്ളത്.
വേറെ മറുപടിയില്ല, അതിൽ കൂടുതൽ കേൾക്കാനൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ മാപ്പിളപ്പാട്ടുകൾ തന്നെയാണ് നിങ്ങൾ എന്നും കൂടുതലായിട്ട് നിങ്ങളെ ഉയർത്തി, നിങ്ങൾ ഈ അലിഫ് മുട്ടിപ്പാട്ടിനെ ഉയർത്തിയിട്ടുള്ളതെന്നാണ് തോന്നുന്നത്. പീർക്കാട് ഒരു പ്രത്യേകതയുണ്ട്, കല്യാണ വീടുകളെ ഒരു താളമയമാക്കി മാറ്റിയ ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് വേറൊരു വിശേഷണം പറയാറ്, കല്യാണ വീടുകളിലെ മൊഞ്ചുള്ള സുൽത്താൻ എന്ന് പീർക്കാനെ പറയാറുണ്ട്. അപ്പോൾ പീർക്കാട് ആ തരത്തിലുള്ളൊരു പാട്ട്, ആ പാട്ട് കൂടി ഞങ്ങളുടെ പ്രേക്ഷകർക്ക്, ഞാൻ ഇവിടെ ഇരിക്കുന്നില്ല, എനിക്ക് കാരണം ഇവിടെ ഇരുന്നു കൊണ്ട് ആസ്വദിക്കുന്നതിൽ നല്ലത് ഞങ്ങളുടെ പ്രേക്ഷകരൊപ്പം ഇരുന്ന് ആസ്വദിക്കുന്നതാവും. അതുകൊണ്ട് ഞാൻ അങ്ങോട്ടിരുന്ന് ആസ്വദിക്കുകയാണ്. നിങ്ങൾ ഒരുപാട് പാട്ടുകൾ പാടാറുണ്ട്, അഴകേറുന്നോളേവ. എനിക്ക് തോന്നുന്നു നമുക്ക് തളിർമുല്ല വിധാനിച്ച മണിയറയിൽ മണിമാരനണഞ്ഞിടും സുദിനമിതിൽ ഈ ഇനി ഞാൻ അങ്ങോട്ടിരിക്കാം.
ഈ പാട്ട് കേട്ടപ്പോൾ ഓർമ്മ വന്നത് ലുസൈൽ ബോൾവാർഡിലും ഈ പാട്ട് പാടിയിട്ട് തന്നെയാണ് ട്രെൻഡായെന്ന് തോന്നുന്നു.
അതെ അതെ.
അപ്പോൾ അറബികൾ വരെ പീർക്കയുടെ പാട്ട് പാടി കൈയടിച്ചു എന്നുള്ളതാണ്. പീർക്ക ഒരുപാട് പ്രത്യേകതകളുള്ളൊരു മനുഷ്യനായിരുന്നു. പീർക്കയെക്കുറിച്ച് ഒരിക്കൽ പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ ആ ഒരു മരണസമയത്ത് പറഞ്ഞത്, കാരക്കയേക്കാൾ മധുരതരമായ ഒരു ശബ്ദത്തിനുടമയാണ് പീർക്ക. വൈലോപ്പിള്ളിയൊക്കെ, ബേപ്പൂർ സുൽത്താനും വൈലോപ്പിള്ളിയൊക്കെ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും അദ്ദേഹത്തിൻ്റെ പാട്ടുകളൊക്കെ പുറത്തു വന്നത് അവരുടെ കുടുംബത്തിൽ തന്നെ കല്യാണങ്ങൾക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്ത പാട്ടുകളായിരുന്നു. എനിക്ക് തോന്നുന്നത് നിങ്ങൾ മുട്ടിപ്പാട്ടിലൂടെ ആ പാട്ട്, പീർക്കയുടെ പാട്ടുകൾക്ക് പുതിയൊരു ക്രിയേഷൻ മുട്ടിപ്പാട്ടിലൂടെ നിങ്ങൾ കൊടുത്തു എന്നുള്ളതാണ്.
ഷക്കീർക്കയാണ് ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എൻ്റെ പേര് ഷമീജ് എന്നാണ്. ഞാൻ മലപ്പുറം നിലമ്പൂരിൽ നിന്നാണ് വരുന്നത്. നമ്മളിപ്പോൾ 3 പേര് നമ്മൾ ഒരുമിച്ചാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരു ദിവസം നമുക്കൊരു വീഡിയോ കാണിച്ചു തന്നു, സാദിഖ് ഒരു വീഡിയോ കാണിച്ചു തന്നു. അപ്പോൾ ആ ഒരു വീഡിയോ എനിക്ക് ലൈക്ക് മ്യൂസിക്കലി ഭയങ്കര ബാക്ക്ഗ്രൗണ്ട് ഒന്നുമില്ല, പക്ഷെ പാടാൻ ഇഷ്ടമാണ്, പാട്ട് കേൾക്കാൻ ഇഷ്ടമാണ്, അങ്ങനെയുള്ള ഒരാളാണ്. അപ്പോൾ ഒരു വീഡിയോ കാണിച്ചു തന്നു, ഇവര് കൂടി നിന്നൊരു പ്രാക്ടീസ് ചെയ്യുന്ന ഒരു വീഡിയോ. അപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിട്ട് അന്ന് ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്തതാണ്.
ഏതായാലും നിങ്ങൾ വേദികളിൽ വരുമ്പോൾ പ്രേക്ഷകർ കൂടുതലായിട്ട് ആവശ്യപ്പെടാറുള്ള പാട്ട് ഏതാണ്?
മുത്തുവൈര കല്ലുവെച്ച് രത്നമാല.
വീണ്ടും പീർക്ക. ഇപ്പോഴത്തെ പുതിയ പാട്ടുകൾ ആരെങ്കിലും ആവശ്യപ്പെടാറുണ്ടോ?
അത് നമ്മുടെ ആരാരും മനസ്സിൽ
അത് പഴയ പാട്ട് തന്നെയാണ്. പഴകുന്തോറും വീര്യം കൂടുന്നു എന്നുള്ള രീതിയിലാണ് പാട്ടുകൾ മുന്നോട്ട് പോകുന്നത്.
സുലൈഖ മൻസിൽ ഫിലിം വന്നിട്ടുണ്ടല്ലോ,
യെസ്, ഇന്ന് ചെറിയ കുട്ടികൾ ആർക്കാ പാട്ട് അറിയാത്തുള്ള, ചെറിയ കുട്ടികൾ പോലും ആ പാട്ട് പാടിയാൽ
അതിലെല്ലാ പാട്ടും നമ്മൾ പ്രോഗ്രാമിൽ പാടാറുണ്ട്.
വളരെ വർഷങ്ങൾക്ക് മുൻപ് ഇറങ്ങിയ ഒരു പാട്ടാണ്. അത് പറയുമ്പോൾ ഈ മലയാള സിനിമകൾ ഇത്തരത്തിലുള്ള പാട്ടുകളെ സജീവമാക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഏതായാലും ഈ ഞാനിപ്പോൾ സംസാരിച്ച് അധികം മുന്നോട്ട് പോകുന്നില്ല, കാരണം ഈ പ്രേക്ഷകരെ സംബന്ധിച്ചും ആ പാട്ട് നിങ്ങൾ പാടി കേൾക്കാൻ, ഈ താളപ്പെരുക്കത്തിൽ പാടി കേൾക്കാൻ ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ ആരാരും മനസ്സിൽ നുള്ളിയുന്ന ആ സുലൈഖ മൻസിലെ പഴയ കുട്ടികളിലേക്ക് എഴുതിയ ആ പാട്ട് തന്നെ കേട്ടിട്ട് തീർച്ചയായും അടുത്ത സംസാരത്തിലേക്ക് നമുക്ക് പോകാം.
ആരാരും മനസ്സിൽ നിന്നും ഒരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായെല്ലാം ആഡംബരങ്ങളുമെല്ലാം കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം. ആരാരും മനസ്സിൽ നിന്നും ഒരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായെല്ലാം ആഡംബരങ്ങളുമെല്ലാം കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം. ആരാരും മനസ്സിൽ നിന്നും ഒരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായെല്ലാം ആഡംബരങ്ങളുമെല്ലാം കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം.
ഏതായാലും നമ്മൾ സുലൈഖ മൻസിലിൽ നിന്ന് ഇറങ്ങി വരാം. കാരണം സുലൈഖ മൻസിലിൻ്റെ ഉള്ളിൽ നിന്നാൽ തീരില്ല. ആരാരും പിന്നെ ലാത്തിരി പൂത്തിരി എത്ര നാൾ കാത്തിരുന്നു, ഇതൊക്കെ നിങ്ങൾ പാടുന്ന പാട്ടുകൾ തന്നെയാണ്. ഷഹദിൻ്റെ ആ ഒരു കൊട്ടിൻ്റെ ഒരു പഞ്ച് സംസാരത്തിൽ വരുന്നില്ലല്ലോ.
അവരെ കൈമലാണ്.
ഞങ്ങളെ മുട്ടിപ്പാട്ടിന്റെ ജീവനാണ്
വേണേ കൊട്ടി പറഞ്ഞോടെ.
ആ.
പക്ഷെ അതാണ് മെയിൻ. പക്ഷെ അതില്ലെങ്കിൽ നടക്കാത്തൊരു സംഗതിയാണല്ലോ.
അതില്ലെങ്കിൽ നടക്കില്ല.
പക്ഷേ
അതാണ് ഇതിന്റെ മെയിൻ.
അതല്ല, ഞാനല്ല മെയിനായിട്ട്. കാരണം ഇത് ഇവിടേക്ക് കൊണ്ടുവരാൻ കാരണം ആബിദ് ഖാൻ പറഞ്ഞ നമ്മളെ ഇക്കയാണ്, മൂപ്പരാളാണ്. നമ്മളെ കൊണ്ട് വേറെ ഡ്രസ്സ് ഒന്നും എടുപ്പിച്ചില്ല. വരുമ്പോൾ ഡ്രംസ് മാത്രം, 20 കിലോ ഡ്രംസ് മാത്രം കൊണ്ടുവന്നു.
നാട്ടിൽ നിന്ന് കൊണ്ടുവന്നു. നാട്ടിൽ നിന്ന് വരുമ്പോൾ ഈ കുറഞ്ഞ ലഗേജ് ഉള്ള ഒരു സമയത്ത് മറ്റൊന്നും കൊണ്ടുവരാതെ ഈ ഒരു ഡ്രമ്മുമായിട്ട് നാട്ടിൽ നിന്ന് വന്നു എന്ന് പറയുമ്പോൾ ഷാദിന് ഇതിനോടുള്ളൊരു പാഷൻ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇന്ന് കോൽക്കളിപ്പാട്ടും അതിൻ്റെ താളങ്ങളൊക്കെ ആയിട്ട് സജീവമായിട്ടൊക്കെ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട്. അവരും പഴയ പാട്ടുകൾ തന്നെയാണ് എടുത്ത് പാടുന്നത്. അതിൽ ഒരു ശ്രദ്ധേയമായ പാട്ടാണ് നസീർക്ക പാടി അറഫാ മലക്ക് സലാം ചൊല്ലി പാറി വരും പൂങ്കാറ്റ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ വിളിയാ. നിങ്ങൾ ആ പാട്ടുകളും നിങ്ങൾ പാടി കേട്ടിട്ടുണ്ട് പല വേദികളിലും.
പെരുന്നാളിന്റെ സമയത്തൊക്കെ അതായിരുന്നു മെയിനായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്.
പ്രത്യേകിച്ച് ഈ പെരുന്നാളിന്റെ സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ പാടിയിരുന്ന പാട്ട് നമ്മളെ ഇബ്രാഹിം നബീനെ പറ്റിയിട്ടുള്ള.
ഇൻസ്റ്റാഗ്രാം പേജിലൊക്കെ നല്ല വൃത്തിക്ക് വൈറലായൊരു പാട്ടാണ്.
തീർച്ചയായും ആ പാട്ടും കുറച്ച് മുഴുവനായിട്ട് വേണമെന്നില്ല, കുറച്ച് വരികളെങ്കിലും ആ പാട്ടിൻ്റെ ഒന്ന് നമുക്ക് പാടി കേൾക്കണമെന്നുണ്ട്.
അറഫാ മലക്ക് സലാം ചൊല്ലി പാറി വരും പൂങ്കാറ്റേ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ വിളിയാളം നീ കേൾപ്പിക്കേ, വിളിയാളം നീ കേൾപ്പിക്കേ. അറഫാ മലക്ക് സലാം ചൊല്ലി പാറി വരും പൂങ്കാറ്റേ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ വിളിയാളം നീ കേൾപ്പിക്കേ, വിളിയാളം നീ കേൾപ്പിക്കേ. അറഫാ മലക്ക് സലാം ചൊല്ലി പാറി വരും പൂങ്കാറ്റേ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ വിളിയാളം നീ കേൾപ്പിക്കേ, വിളിയാളം നീ കേൾപ്പിക്കേ.
എൻ്റെ പേര് സാദിഖ് എന്നാണ്. തൃശ്ശൂർ ജില്ലയിലെ പാവറട്ടി വെന്മനാടെന്നാണ്. പിന്നെ പാട്ടിനോട് കൂടുതൽ ഇഷ്ടമുള്ളതുകൊണ്ടാണ് ഈ പ്രോഗ്രാമിൽ ഞാനും ജോയിൻ ചെയ്തത്. പിന്നെ ഇപ്പോൾ ഞങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഒരു ഫാമിലി ആയിട്ട് അടിച്ചു പൊളിച്ച് ഇങ്ങനെ പ്രോഗ്രാമൊക്കെ ആയിട്ട് പോകുന്നു. സന്തോഷം.
എൻ്റെ പേരും സാദിഖ് തന്നെയാണ്. ഞാൻ പാലക്കാട് പട്ടാമ്പി ആണ് സ്ഥലം. ഇവിടെ ഇതിലേക്ക് എങ്ങനെ വരുമെന്ന് വെച്ചാല് ഷക്കീർക്കാടെ കേരളത്തിൽ തന്നെ ഇഷൻ ഖത്തർ എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പും കൂടി ഇവിടെ ഉണ്ട്. അതായത് ദഫ്മുട്ട്, കോൽക്കളി, അറബനമുട്ടൊക്കെ. അപ്പൊ അതിൽ ദഫ് കളിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യമായിട്ട് വരുന്നത്. അവിടെ നിന്നാണ് ഷക്കീർക്കാനെ പരിചയപ്പെടുന്നത്.
ഈ അറഫാ മലക്ക് സലാം ചൊല്ലി എന്നുള്ള പാട്ട് യഥാർത്ഥത്തിൽ പഴയ ഒരു പാട്ടായിരുന്നു. അത് നസീർക്ക ട്രെൻഡാക്കി. അതേപോലെ നിങ്ങൾക്കും ഒരു നിയോഗം വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അലിഫ് മുട്ടിപ്പാട്ടിലൂടെ ചില പാട്ടുകൾ നിങ്ങളിലൂടെ ട്രെൻഡായി മാറുന്ന ഒരു കാലം അത് വൈകാതെ തന്നെ വരും. കാരണം അത്രയ്ക്കധികം വേദികളിൽ നിങ്ങളുടെ സാന്നിധ്യം കാണാൻ കഴിയുന്നുണ്ട്. നിങ്ങളുടെ പാട്ടുകളും നമ്മളെ എഫ് മീഡിയയുടെ പ്രേക്ഷകർക്ക് സോഷ്യൽ മീഡിയയിലൂടെ കാണണമെന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ആ ഇൻസ്റ്റാഗ്രാം പേജ് അതേപോലെ തന്നെ യൂട്യൂബ് പേജ് ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ പ്രേക്ഷകർക്കും കാണാം.
തീർച്ചയായും ഞങ്ങൾ എല്ലാ പേജുകളിലും ഒരേ പേര് തന്നെയാണുള്ളത്. ALIF.MUTTIPAATTU ഖത്തറാണുള്ളത്. ഇൻസ്റ്റാഗ്രാം ആയിരുന്നാലും യൂട്യൂബ് ആയിരുന്നാലും ഫേസ്ബുക്ക് ആയിരുന്നാലും റീസെന്റ് വന്ന ത്രെഡ്സിലായിരുന്നാലും എല്ലാം ടിക്ടോക്ക് ഇതിലൊക്കെ ഞങ്ങൾ സെയിം യൂസർ നെയിമിലാണുള്ളത്. വീഡിയോസും കാര്യങ്ങളൊക്കെ ഒരു ചെറിയ അതായത് ഗ്യാപ്പ് കാര്യങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിലും അപ്ഡേറ്റഡ് ആണ്.
Alif dot Mutti
Alif dot Muttipaattu Qatar.
Qatar.
Alif start ചെയ്യുന്നത് സ്മോൾ ലെറ്റർ എയിലാണ് തുടങ്ങുന്നത്.
ഓക്കെ, തീർച്ചയായും എനിക്ക് തോന്നുന്നു ഈ വീഡിയോ ആളുകൾ ഞങ്ങളുടെ പ്രേക്ഷകർ കണ്ടു കഴിഞ്ഞാൽ ഫോളോവേഴ്സ് കൂടും എന്നെനിക്ക് തോന്നുന്നുണ്ട്. കൊച്ചുകുട്ടികൾ പോലും മനപ്പാടാക്കിയിട്ടുള്ള ഒരു അവർക്കൊക്കെ ഇഷ്ടമുള്ളൊരു പാട്ടാണ്. പാട്ട് ഏതാന്ന് വെച്ചാൽ അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയാ.
വെന്മേനാട് പാവറട്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നാണ് വരുന്നത്. ഞങ്ങൾ ഒരേ നാട്ടുകാരാണ്. ഷക്കീറും. അപ്പോൾ ഷക്കീറിന്റെ കെയർ ഓഫിൽ തന്നെ ഞാനും ഈ പറഞ്ഞ പോലെ സംഗീതപരമായിട്ട് ഒരു ബാക്ക്ഗ്രൗണ്ട് കാര്യമായിട്ടൊന്നുമില്ല എങ്കിൽ പോലും ആ ഒരു ആഗ്രഹം കൊണ്ട് അങ്ങനെ ഇതിന്റെ ഭാഗമായതാണ്.
ഞാൻ ഈ മുട്ടിപ്പാട്ടിൻ്റെ വീഡിയോ കാണുമ്പോൾ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമുണ്ട്. ഏറ്റവും കൂടുതൽ ആക്റ്റീവായിട്ട് അതിൽ കൊട്ടുന്ന ഒരാൾ കൊട്ടി പാടുന്നതായിട്ടാണ് ഞാൻ ഷാഹിദിനെ കണ്ടിട്ടുള്ളത്.
അതെ, തീർച്ചയായിട്ടും.
അത് നിങ്ങൾക്ക് കൂടുതലൊരു ഊർജം പകരാറുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും മെയിൻ
എത്ര എനർജി ആയിട്ട് നിൽക്കുന്നു, അതാണ് നമ്മുടെ പവർ.
നിങ്ങൾ പലരും മൊബൈൽ പിടിച്ച് നോക്കി പാടുകയാണെങ്കിലും ഷാഹിദിനെ എനിക്ക് തോന്നുന്നു ഈ പാട്ടുകളൊക്കെ കാണാപ്പാടാന്ന് തോന്നുന്നു.
അതെ,
നാട്ടിലെ എക്സ്പീരിയൻസ് ആയിട്ടാണല്ലോ ഇങ്ങോട്ട് വരുന്നത്. നമ്മൾ ഇവിടെ നിന്നല്ലേ തുടങ്ങുന്നത്.
ആ
മെയിനായിട്ട് നാട്ടിൽ ചെയ്യണ പാട്ടുകളാണ് ഇവിടെ.
ഷഹദ്, ഈ താളം എന്ന് പറയുന്നത് ആ ഒരു മൂഡിനനുസരിച്ചാണോ ഈ താളം അടിക്കുന്നത്? അല്ലെങ്കിൽ ഒരു പാട്ടിന് എല്ലാ സമയത്തും ഒരേ താളം തന്നെ? അതെനിക്ക് തോന്നുന്നില്ല. കാരണം ചില സമയത്ത് വളരെ ആവേശത്തിലാക്കി താളം കയറി പോകാറുണ്ട്. അപ്പോൾ ആ ഓഡിയൻസിൻ്റെ ഒരു റെസ്പോൺസും അതോടൊപ്പം തന്നെ സിംഗേഴ്സിൻ്റെ ഒരു ആ സമയത്തുള്ള ഒരു പ്രസൻസും അനുസരിച്ചാണോ ഷഹദ് താളം കൂട്ടാറുള്ളത് പാട്ടിന്?
പല ടൈമിനും പല ഓഡിയൻസാണ് ഉണ്ടാവുക.
അതെ.
ചില ആൾക്കാർ പറയും നല്ല പാട്ടുകൾ, ട്രെൻഡ് പാട്ടുകൾ വരുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള കൊട്ടുവരും.
നല്ല ഡിഫറെന്റ് താളത്തിൽ തന്നെയാണ് സഹദ്. അത് പ്രേക്ഷകർക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നത് സഹദിന്റെ കൊട്ടനാണ്. ഉപരി
അലിഫ് മുട്ടിപ്പാട്ടിലെ ആ അലിഫ് എന്നുള്ളതിലെ അലിഫ് ലാ ഫ എന്നുള്ളതിലെ അലിഫ് ഷഹദാണ്.
അലിഫ്
ആ ഓക്കെ ഓക്കെ.
സഹദ് അതെനിക്ക് മാത്രമല്ല, കാരണം
ബാക്കി ആ ലാം എന്നുള്ളതിന്റെ കൂടെ എല്ലാവരും ചേർന്ന് നിൽക്കാം.
എല്ലാവരും
ഓക്കെ, ഇത് നിങ്ങളുടെ ഈ ഒരു പ്രസൻസ് കാണുമ്പോൾ തന്നെ അറിയാം എല്ലാവരുടെയും ഒരേപോലത്തെ എഫേർട്ട് ആണെന്നുള്ളത്. നമ്മൾ ട്രെൻഡി സോങ്സിനെ കുറിച്ച് പറഞ്ഞു. അത്തരത്തിലൊരു ഓളല്ലാതെ ആളുകളുടെ ഹൃദയത്തിൽ സ്പർശിക്കുന്ന പാട്ടുകൾ നിങ്ങൾ ഉൾപ്പെടുത്തുന്നത് ഏതാണ് കൂടുതലായിട്ട് അങ്ങനെ?
ഏറ്റവും കൂടുതൽ പ്രവാസികൾ ഇഷ്ടപ്പെടുന്ന ഒരു പാട്ട് ഉമ്മാടെ പാട്ടാണ്.
യെസ്, പ്രവാസികളെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും വലിയൊരു ഒരു വേർപാട് എന്ന് പറയുന്നത് ഉമ്മയെ ഒരു വേർപിരിഞ്ഞിട്ടുള്ളതാവും.
ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയുന്നത്.
അപ്പോൾ ആ ഒരു പാട്ട് നിങ്ങളുടെ വേദികളിൽ നിങ്ങൾ പാടാറുണ്ട്.
പാടാറുണ്ടോ?
തീർച്ചയായും അത് ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി ആ പാട്ടും ഞങ്ങൾക്കൊന്ന് കേൾക്കണം എന്നുണ്ട്.
ഇൻഷാ അല്ലാഹ്.
ഉമ്മാനെ കുറിച്ച് ഒരുപാട് പാട്ടുകളുണ്ട്. എനിക്ക് തോന്നുന്നത് ഉമ്മയെക്കുറിച്ച് പറഞ്ഞതിൽ ഏറ്റവും മനോഹരമായ ഒരു വചനം മാതാവിൻ്റെ കാൽച്ചുവട്ടിലാണ് സ്വർഗം എന്നുള്ളതാവും.
താരാട്ടാൻ ഉമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ? ആലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ? താരാട്ടാൻ ഉമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ? ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, സ്നേഹക്കാവാണ് ഉമ്മ സഹനക്കടലാണ്, സ്നേഹക്കാവാണ് ഉമ്മ സഹനക്കടലാണ്. ഉമ്മാന്റെ കാലടി മാറിലാണ് സുവർഗം ഓർത്തോളി, അധിപതിയാം മുത്ത് മുഹമ്മദ് പൂമൊഴിയുള്ളിലുറച്ചോളി, അമ്മിഞ്ഞപ്പാലിൻ മധുരം ഇന്ന് മറക്കാമോ? അമ്മിഞ്ഞപ്പാലിൻ മധുരം ഇന്ന് മറക്കാമോ? ആയിരം പോറ്റുമ വന്നാൽ സ്വന്തം പെറ്റുമയായിടുമോ? ഉമ്മാന്റെ കാലടി മാറിലാണ് സുവർഗം ഓർത്തോളി, അധിപതിയാം മുത്ത് മുഹമ്മദ് പൂമൊഴിയുള്ളിലുറച്ചോളി.
എൻ്റെ പേര് ഷാബിർ എന്നാണ്. മലപ്പുറം ജില്ലയിലെ പൊന്നാനി അടുത്തുള്ള മാറഞ്ചേരിയാണ് സ്വദേശം. ഞാനാണ് ഈ അലിഫിലേക്ക് ഏറ്റവും അവസാനമായിട്ട് വന്ന ആൾ. അപ്പോൾ സാദിഖിൻ്റെ ഒക്കെ സ്റ്റാറ്റസ് ഇതൊക്കെ കാണുമ്പോൾ ഇതിലെങ്ങനെയും ഒന്ന് കയറി പറ്റണമല്ലോ എന്നുള്ളതാണ്. ഇതെങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ എന്നുള്ളത് സാദിഖിനോട് ചോദിച്ചു. പിന്നെ എൻ്റെ ജ്യേഷ്ഠൻ ഷക്കീർ ഖാൻ അറിയാം. അങ്ങനെ ഇവരെ കൈയും കാലൊക്കെ പിടിച്ചിട്ടാണ് ഇതിലേക്ക് കയറിയത്.
നാട്ടിൽ നിന്ന് ഒരു ഡ്രമ്മും സാധനങ്ങളുമായി മാത്രം കയറി വന്ന് 2 വർഷത്തോളം അത് റൂമിൽ വെച്ച ഒരാൾ, പിന്നെ കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിലും നിന്ന് ഖത്തറിലെത്തിയിട്ട് ഖത്തറിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിലായിട്ട് താമസിച്ചിട്ട് മുട്ടിപ്പാട്ട് എന്ന ആശയം. ഒരാളെ സംബന്ധിച്ച് നാട്ടിൽ പോയിട്ട് മുട്ടിപ്പാട്ട് ഉണ്ടാക്കണം, വേറൊരാൾ നാട്ടിൽ മുട്ടിപ്പാട്ടിൽ പങ്കെടുത്തിട്ട് ഇങ്ങോട്ട് വന്ന് വെക്കേഷന് പോകുമ്പോൾ മുട്ടിപ്പാട്ട് പാടുന്ന ഒരാൾ, മറ്റുള്ളവരൊക്കെ ഇതേപോലെ മുട്ടിപ്പാട്ടിനെ ഇഷ്ടപ്പെട്ടിട്ട് എങ്ങനെയെങ്കിലും ഈ ടീമിൽ ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞ ആൾ. അങ്ങനെ എല്ലാവരെയും കൂടി ഒരുമിപ്പിച്ചു ഒരക്ഷരത്തിൽ അലിഫ്. നിങ്ങൾ ഈ പ്രോഗ്രാമിന് ഡ്രസ് കോഡുകളൊക്കെ യൂസ് ചെയ്യാറുണ്ടോ?
അതെ,
പക്ഷേ എനിക്ക് തോന്നുന്നു നിങ്ങളെല്ലാവരും മൊഞ്ചന്മാരാണ്. അതിൽ നിന്ന് കൂടുതൽ മൊഞ്ചോടെ വരാൻ വേണ്ടിയിട്ടാന്ന് തോന്നുന്നു ഷഹദ് കളറിട്ട് ഈ പരിപാടിക്ക് ഇരിക്കുന്നത്.
വൈറ്റ് ഇടാൻ പറഞ്ഞിട്ട് അവൻ പറ്റിച്ചു വന്നിട്ടില്ലേ, വേറെ കളർ ഇട്ട്.
ഡ്യൂട്ടി ആയിട്ട് നേരെ.
തീർച്ചയായും. ഏതായിരുന്നാലും നമ്മളിപ്പോൾ ഇത്രയും നേരം സംസാരിച്ചത് മാപ്പിളപ്പാട്ടുകളെ കുറിച്ചാണ്. പല പ്രോഗ്രാമുകൾക്കും നിങ്ങളെ വിളിക്കാറുണ്ടെന്നറിയാം, ഓണപ്പരിപാടി. അപ്പോൾ അന്യഭാഷാ ഗാനങ്ങൾ, മലയാളം അല്ലാതെ മറ്റു ഭാഷാ ഗാനങ്ങൾ പാടാറുണ്ടോ?
അത് നമ്മുടെ ഹിന്ദി, തമിഴ്, അതേപോലെ അറബിക് സോങ്.
ഓക്കെ, പാടാറുണ്ട്.
അതുപോലെ
അതല്ലാതെ ഈ മാപ്പിളപ്പാട്ട് പോലെ തന്നെ ഒരു ഊർജം പകരുന്നതാണ് നാടൻ പാട്ടുകൾ. ആ പാട്ടുകൾ.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നാടൻ പാട്ട് ഒരു അവസാനം
നമ്മളെ തൃശ്ശൂർ ജില്ലാ സൗഹൃദ വേദിയിൽ 2 പ്രോഗ്രാമിനും നമുക്ക് ഓഡിയൻസിനെ ആവേശം കൊള്ളിച്ച പാട്ടുകൾ നാടൻ പാട്ട് തന്നെ.
ഓക്കെ, അപ്പോൾ ഈ മുട്ടിപ്പാട്ട് എന്ന കലാരൂപത്തെ മാപ്പിളപ്പാട്ടിൽ മാത്രം തളച്ചിടാതെ അതിനെ എല്ലാ തലങ്ങളിലേക്കും എല്ലാ പാട്ടുകളും ഉൾപ്പെടുത്തിക്കൊണ്ട് എല്ലാ തലങ്ങളിലേക്കും എത്തിക്കാൻ നിങ്ങൾ ശ്രമിക്കാറുണ്ട്.
എല്ലാ തരത്തിലുള്ള ഓഡിയൻസിനെയും കവർ ചെയ്യുന്നുണ്ട്. കാരണം ലാസ്റ്റ് നമ്മൾ അടിക്കുന്നത് അവസാനം എങ്ങനെയായിരുന്നു നാടൻ അതിലാണ് ആളുകൾ കൂടുതൽ എന്ത് ചെയ്യുന്നത്, നല്ലോണം ആസ്വദിക്കുന്നത്.
എൻജോയ് ചെയ്യുന്നു.
ഓക്കെ, അപ്പൊ ഏതായാലും ഒരു നാടൻ പാട്ട് കൂടി നമുക്ക് കേൾക്കാം.
തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
നിങ്ങളുടെ കുറേയൊക്കെ വിശേഷങ്ങളും പാട്ടുകളൊക്കെ കേൾക്കാൻ കഴിഞ്ഞു. തുടർച്ചയായി 2.5 മണിക്കൂർ പ്രോഗ്രാം അവതരിപ്പിക്കുന്ന ഒരു ടീം. ആ 2.5 മണിക്കൂർ പ്രോഗ്രാമിന് വേണ്ടി അതിനേക്കാളേറെ സമയം ആ പാട്ടുകളും മറ്റൊക്കെ ചർച്ച ചെയ്യും, മറ്റൊക്കെ ആയിട്ട് ഒരുമിച്ച് കൂടുന്ന ഒരു ടീം. ഈ ടീമിൻ്റെ വിശേഷങ്ങൾ എനിക്ക് തോന്നുന്നു ഒരു രാവ് പുലരുവോളം പറഞ്ഞാലും തീരില്ല എന്ന് തോന്നുന്നു. സമയപരിമിതി മൂലം അവസാനിപ്പിക്കുകയാണ്. ഇവിടെ നിങ്ങളിലേക്ക് ഞാൻ എത്തിയത് എഫ് മീഡിയയുമായിട്ടാണ് നിങ്ങളിലേക്ക് എത്തിയത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാൻ കഴിയും, ഖത്തറിലെ സാംസ്കാരിക കലാലോകത്തെ എല്ലാ പ്രവർത്തനങ്ങളും ഒപ്പിയെടുത്തുകൊണ്ട് പ്രേക്ഷകരിലേക്ക് എത്തിക്കുവാൻ ഞങ്ങളെന്നും പ്രതിജ്ഞാബദ്ധരായിക്കൊണ്ട് വളരെ ഉത്സാഹത്തോടു കൂടി താല്പര്യത്തോടു കൂടി പ്രവർത്തിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു സംരംഭം ഒപ്പിയെടുക്കാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. പ്രേക്ഷകരോടും ഞങ്ങൾക്ക് പങ്കുവെക്കാനുള്ള തീർച്ചയായും ഇത്തരത്തിലുള്ള ഒട്ടേറെ പ്രോഗ്രാമുകളുമായിട്ട് നിങ്ങളിലേക്ക് ഞങ്ങളെത്തും. ഇത്തരത്തിലുള്ള കലാകാരന്മാരെ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി ഞങ്ങളെത്തും. ഇവർക്കൊക്കെ പ്രോത്സാഹനമായും ഒപ്പം ഞങ്ങൾക്കും പ്രോത്സാഹനമായും നിങ്ങൾ ഞങ്ങളോടൊപ്പം ഉണ്ടാകണമെന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ഞങ്ങളോടൊപ്പമുള്ള ഈ ഒരു നിമിഷം നിങ്ങൾ ആസ്വദിച്ചു എന്ന് മനസ്സിലാക്കുന്നു.
തീർച്ചയായിട്ടും F media ഞങ്ങൾക്ക് തരുന്ന സപ്പോർട്ടും അത് വലുതാണ്. കഴിഞ്ഞ ചെറിയ പെരുന്നാളിന്റെ സമയത്ത് വീഡിയോ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ ഔട്ടിങ് പുറത്തു പോയിട്ടുണ്ട്. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഞങ്ങൾ ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയയിലുപരി F media തരുന്ന സപ്പോർട്ട് അത് എടുത്തു പറയേണ്ട ഒരു സംഗതി തന്നെയാണ്. ഇനിയും തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഖത്തറിൽ നടക്കുന്ന പരിപാടികളും മറ്റൊക്കെ നിങ്ങളോടുകൂടെ സഹകരിച്ച് മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് അതിയായ ആഗ്രഹമുണ്ട്. ഇൻഷാ അല്ലാഹ് വരും ദിവസങ്ങളിൽ പുതിയ പരിപാടികളും മറ്റൊക്കെ ആയിട്ട് നമുക്ക് കാണാം.
ഓരോ കലാകാരന്മാരെയും പരിചയപ്പെടുത്തിക്കൊണ്ട്, വ്യത്യസ്തമായ കലാരൂപങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ട് നിങ്ങളിലേക്ക് വീണ്ടും എത്താമെന്ന പ്രതീക്ഷയോടെ thank you.
ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായെല്ലാം ആഡംബരങ്ങളുമെല്ലാം കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദഭരിത കല്യാണം.